Hello, good morning. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് റിച്ചൂസിനുള്ള ഫുഡും എല്ലാം ആക്കി റെഡി ആയിട്ട് വന്നു. റിച്ചൂസ് ഇതാ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്ന. ചൂടായതുകൊണ്ട് നമ്മൾ കുപ്പായൊക്കെ ഡ്രസ്സൊക്കെ ഊരിയിട്ടൊക്കെ ഉറങ്ങിയത് അല്ലേ? ഏ ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ എണീക്കാൻ പോവുകയാണ്. എണീച്ചിട്ട് എണീച്ചാടെ നമ്മൾ പാൽ കുടിക്കും അല്ലേ? അമ്പപ്പാൽ കുടിക്കും. അപ്പോൾ നമുക്ക് എണീക്കാം. എണീച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം അല്ലേ? റിച്ചൂസും അമ്മയും തമ്മിലുള്ള ഗുസ്തി മത്സരം ഇന്ന് കാണാം. ഇന്ന് നമ്മളെ day in my ലൈഫാണ് ചെയ്യുന്നത്. ആ റിച്ചൂസിന് വീണ്ടും ഉറക്കം വരലായി കണ്ടില്ലേ? അപ്പോൾ നമ്മളെ day in my life അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണാം. അപ്പോൾ റിച്ചൂസേ ഇന്ന് നല്ല കുട്ടിയായിട്ടിരിക്കണം, എല്ലാവരും കാണുന്നതാണ് കേട്ടാ, ഗുഡ് ഗേൾ ആവണം. അപ്പോൾ നമ്മൾ എണീച്ചിട്ട് പല്ലൊക്കെ തേക്കട്ടെ. വാ ബാ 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 ബാ. ആ പല്ല് താഴ്ന്ന് തേക്കും. നമുക്കൊരു ഉമ്മ എന്താ? വാ, എണീക്ക്, എഴുന്നേക്ക് എഴുന്നേക്ക്. വാ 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 വാ. നമ്മൾ താഴേക്ക് പോയിട്ട് പല്ലൊക്കെ തേച്ച് ഗുഡ് ഗേൾ ആവട്ടെ അല്ലേ? ഏ നമ്മ ബ്രഷൊക്കെ എടുത്തിട്ട് നമ്മ പല്ല് തേക്കലായി. എങ്ങനെ പല്ല് തേക്കും റിച്ചൂസേ? എങ്ങനെ കാണിച്ച് അവർക്ക് കാണിച്ചു കൊടുക്കുക. ഈ കൈ കൊണ്ട്, വലത് കൈ കൊണ്ട്, വലത് കൈ, വലത് കൈ കൊണ്ട്, വലത് കൈ കൊണ്ട് തേക്ക് തേക്ക്. അമ്മ തേച്ചിരണോ? അവർ കാണട്ടെ പല്ല് തേക്കുന്നത്, അല്ലെങ്കിൽ ഈ മോശം മോളാ പറയും. അമ്മ പല്ല് തേച്ച് കൊടുക്കട്ടെ. അപ്പോൾ റിച്ചൂസ് പല്ലൊക്കെ തേച്ച് നല്ല മോളായിട്ട് നിന്നു. നെക്സ്റ്റ് റിച്ചൂസിന്റെ പാല് എങ്ങനെ കുടിക്കലേ? ആ മീശ ഒന്ന് മീശ മീശ. ടീച്ചേഴ്സ് പാല് കുടിച്ചിട്ട് കാണേ, കാണാ പറ, പാല് കുടിക്കട്ട് പറ. അയ്യേ പാല് കുടിക്കട്ട് പറ. ഞാൻ പാല് കുടിച്ചിട്ട് വരാ പറ. ഉണ്ടാ അവള് എന്തെല്ലോ കോമാളി കളിക്കും. ഏയ് എല്ലാവരും കാണുന്നതാണ്. ആ കുത്തക്കേട് കളിക്കല്ല. അപ്പം പാല് കുടിച്ചിട്ട് വരാട്ടാ പറ. പാല് കുടിച്ചിട്ട് പാലും വേണ്ട, ഞാൻ ഇങ്ങനെ ഇങ്ങ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്റെ അലക്കൊക്കെ കഴിഞ്ഞു. റിച്ചൂസിന് പാൽ കൊടുത്തിട്ട് ഞാൻ അലക്കാൻ പോയി. ഇപ്പം ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് അമൃതം പൊടി ആക്കിയിട്ടുണ്ട്, അവൾക്ക് കൊടുക്കട്ടെ. ഞാൻ ചായയൊക്കെ കുടിച്ചു. അമൃതം പൊടി റിച്ചൂസിന് കൊടുക്കട്ടെ. അമൃതം പൊടി കഴിക്കത്തേയില്ല. ഞാനോളും കൂടി ഗുസ്തിയാണ് ഇവിടെ നടക്കൽ ഫുഡ് കൊടുക്കാൻ നിൽക്കുമ്പോൾ. എങ്ങനെയെങ്കിലും കുറച്ച് കൊടുത്തിട്ട് പിന്നെ കഞ്ഞി കുടിക്കും അവൾ. ചെറുപയറും കഞ്ഞിയും ആക്കുന്നുണ്ട്. കഞ്ഞി കൊടു കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അമൃതം പൊടി എങ്ങനെയെങ്കിലും കുറച്ച് രണ്ട് മൂന്നാല് സ്പൂണ് എങ്ങനെയെങ്കിലും കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൊടുത്തിട്ട് കാണാം.
അലക്കൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടിയാണ് നോക്കേണ്ടത്. അപ്പോൾ അമൃതം പൊടി ആക്കിയിട്ടുണ്ട്. ഇത് നല്ലോണം കുറുകി കട്ടയായിട്ടില്ല. അപ്പോൾ നമുക്ക് അവളുടെ കുപ്പിയുണ്ട്, അതിലാക്കി കൊടുക്കാം. കുറച്ചുകൂടി തിക്കാണെങ്കിൽ സ്പൂണിൽ കോരി കൊടുക്കായിരുന്നു. ഇതിപ്പോൾ സ്പൂണിൽ കോരി കൊടുത്താൽ അവൾ മേക്കൊക്കെ ആക്കും. അപ്പോൾ നമുക്ക് കുപ്പിയിലാക്കി കൊടുക്കാം. അപ്പോൾ റിച്ചൂസ് എന്ന് കുടിക്കുന്നേ? ഏ
അമ്പമ്പൊടി.
അമ്പം പൊടി. അപ്പം നമ്മൾ അമ്പം പൊടി കുടിക്കട്ടെ. ഒരിക്കൽ കുടിക്കുന്ന കാണിച്ചു കൊടുക്കും അവർക്ക് എല്ലാവർക്കും. ഒറ്റൊരിക്കൽ കാണിച്ചു കൊടുക്ക്, ഒറ്റൊരിക്കൽ ഗുഡ് ഗേഡാന്ന് പറ.
വേണ്ട. വേണ്ട.
എല്ലാവരും നിന്നതാ കൂക്കു കൂ കൂ കൂന്ന് പറയും. കണ്ടോ, അവള് കുടിക്കുന്നുണ്ട്, കൂക്കണ്ട, കാണിച്ചു കൊടുത്ത നമ്മള്. അപ്പോൾ ഇതാണ് പരിപാടി. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ആ റിസ്ക്കൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കട്ടെ കേട്ടോ, ഒന്നിച്ച് കാണാം. റിച്ചൂസ് രാവിലത്തെ കുളിയെല്ലാം കഴിഞ്ഞു അല്ലേ? കുളിച്ചോ? ഏ ഞാൻ കുളിച്ചു പറ. രാവിലെ കുളിച്ച് ചുണ്ടരിയായല്ലോ. റിച്ചൂസ് എന്നെ മുടി വാരാൻ വിടുന്നില്ല. അവൾ അച്ചച്ചൻ വാരി തന്നാ മുടി കിട്ടുമെന്ന് പറയും, കിട്ടുന്നില്ല, വാരാൻ വിടുന്നു പറയുന്നു. അപ്പം അച്ചച്ചനെ കൊണ്ട് വാരിപ്പിക്കാം.
ഓ, എൻ്റെ മോൾ നല്ല മോളെ. എൻ്റെ കുഞ്ഞ് ഞാൻ പറഞ്ഞിട്ടെങ്കിലില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കും, ഉറപ്പാണ്. എന്നോളെ ആ പോലീസ് പോയി പറയില്ലേ? അല്ല, കുഞ്ഞുനേരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ
സുന്ദരിയാക്കി താ പറ. റിച്ചു സുന്ദരിയാക്കി തരാൻ പറ വാർന്നിട്ട്.
ഉം, അപ്പുറം കാണിക്കാം. ഇന്ന് മുതൽ കുഞ്ഞെല്ലാം നല്ല സൂപ്പറാണ്, നോക്കിക്കോ.
നല്ല മോളാവുക റിച്ചു, നല്ല മോളാവുക
ആ, ആവും ആവും പറ, ആവും പറ. ആ ആ ആ ഇല്ല പറ.
ആവുക. കുത്തക്കെട്ട് കളിക്കൂല?
ആ, വാശിയാന്ന് പറ, വാശി. ആ ആ കളി കളിക്കൂല അമ്മ, കളിക്കൂല.
എന്നാ നോക്കാളെ, ഇന്ന് കുത്തക്കെട്ട് കളിക്കുവോ നോക്കട്ടെ.
ആ ആ പറയുമ്പോൾ കൊടുക്ക് മോളെ, നോക്കാല. ആ ആ ആ ആ ആ ഇങ്ങനെ ഇടലുണ്ട് ഇടാ ഇവ തന്നല്ലേ?
അങ്ങനെ നല്ല പേപ്പിട്ട് കൊടുക്ക്, പേപ്പ്. ആ ആ ആ
ആ ആയിട്ടാ നിക്ക്. ആ
പേപ്പിട്ടിട്ട് ഇടത്തേക്ക് നല്ല
പകുതിയാ സൈഡൊക്കെ. ഓ, കണ്ണടിയൊക്കെ. ഓ ആ, അവിടെ നോക്കിക്കോ, ആ അവിടെ നോക്കിക്കോ. ഇതാ ആയിട്ടാ ഞങ്ങൾക്ക് തലതിരിക്കല. ഇതെല്ലാം രണ്ടു പേര് കാക്കണ്ടേ? കണ്ടോ, നീ അനങ്ങല്ല മോളെ. അച്ഛന് കൈ വർക്കുന്നുണ്ട് മോളെ. ആയിട്ട് നോക്കട്ടെ.
റിച്ചു സൂപ്പർ ആവാൻ പോകുന്ന.
ഏ കണ്ടോ, ഞാൻ എല്ലാവരും നല്ല മോള് പറഞ്ഞു. പിന്നെ ഇങ്ങനെ വിളിച്ച കാലിന് ദിവസം ആ ആയി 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 ആയി. ഓക്കെ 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 ഓക്കെ. എൻ്റെ മോളെ നോക്കുപ്പാ, എൻ്റെ മോളെ നോക്ക്. ആ അങ്ങനെ ചിരിച്ചു ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇതാ ആ ഹാ ഹാ ഹാ, എവിടെ പോകുന്ന സുന്ദരിയായിട്ട്?
നമുക്ക് ഇറങ്ങാൻ പോകില്ലേ നമ്മുടെ?
എന്നാ കൂട്ടുവാ?
ഒന്നുമില്ലാതെ അത്താഴത്തിന് മോള് മാത്രം കൂട്ടും.
കൂട്ടാ.
ഓ, കൂട്ടുന്നുണ്ടാ? എന്നാ കൂട്ടിക്കോ. പോരെ? ആയില്ലേ? നമ്മളെ ചോദിച്ചാൽ ആയില്ലേ ചോദിച്ചു?
ആയി.
ആ, അതേ, രാവിലെ പാക്കോലെ എഴുതാ.
റിച്ചു കുളിച്ച് സുന്ദരിയായിട്ട്.
കണ്ടേ കണ്ടേ, രണ്ട് സുന്ദരിമാര് പോന്നെ നോക്കണേ.
ഏ
രണ്ട് സുന്ദരിമാര് പോന്നാ.
മുടിയെല്ലാം
ഓ, ഇത് കേൾക്കുന്നില്ല. ആ, രണ്ട് സുന്ദരിമാർ വേഗം നോക്കിയേക്കാം. ആ, രണ്ട് സുന്ദരിമാർ കൊടൈ വലിച്ചു പോകും നിങ്ങൾ.
നെക്സ്റ്റ് സാമ്പാർ വെക്കേണ്ട ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ദാ ഉള്ളി, തക്കാളി, പച്ചമുളക്, മുരിങ്ങാക്കോല്, വെണ്ടക്ക എല്ലാം അരിഞ്ഞ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് വറുക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരകി വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ വറുക്കുമ്പോൾ നമുക്ക് ഉള്ളി വേണമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം, വെളുത്തുള്ളി, അതായത് കറിവേപ്പില ഇടാം. എപ്പോഴും തേങ്ങയൊക്കെ വറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുക്കാൻ, പെട്ടെന്ന് അടിക്ക് പിടിക്കും കേട്ടോ. ഇത് നല്ല റെഡ് കളറാവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു മെറൂൺ ബ്രൗൺ കളറാവില്ലേ, അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇടാം കേട്ടോ, അത്ര പോലെയാണ് നിങ്ങൾക്ക് വേണ്ടത്, അതിനനുസരിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചിട്ട് കരിഞ്ഞു പോകും. ഏകദേശം കളറ് മാറലായി, ഒരു ബ്രൗണിഷ് കളറ് വരലായി. പക്ഷെ നല്ലോണം ആവുകയും പാടില്ല. അപ്പോൾ നല്ലോണം ആയാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറ് ആവുമ്പോൾ നമുക്ക് റെഡിയായി എന്ന് കണക്ക് കൂട്ടാം. ഇത് ഏകദേശം ആവുമ്പോൾ നമ്മൾ ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത മല്ലിയാണ് അത്. പൊടിയായിട്ടും ഇടാം, നമുക്ക് വേണമെങ്കിൽ മല്ലിയായിട്ടും ഇടാം.
അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നല്ല കളർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? റെഡ് അല്ലെങ്കിൽ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇത് അധികം ആയാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഏകദേശം ഈ ഒരു രീതിയിൽ നിങ്ങൾ വറുത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊന്ന് തണിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഉള്ളി അരിഞ്ഞു വെച്ചതുണ്ട്, അതുപോലെ തക്കാളി അതിലിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മുരിങ്ങാക്കോല്, വെണ്ടക്ക, അതുപോലെ എല്ലാ പച്ചക്കറിയും നിങ്ങൾക്ക് ഇതിലിടാം. ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചെല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ മുടിയൊക്കെ ചീകി വൃത്തിയാക്കി ഒന്ന് മടഞ്ഞിട് ഇട്ട് ഇടുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ചൂട് സമയത്ത് മുടിയൊക്കെ അഴിച്ചിടുക എന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ മുടി വാർന്ന് കിട്ടുക എന്നുള്ളതൊരു മെയിൻ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ റിബണൊക്കെ ഇട്ട് കെട്ടി സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇനി നെക്സ്റ്റ് റിച്ചൂസിന് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവൾ കഞ്ഞി കൊടുക്കട്ടെ. ഇത് റിച്ചൂസ് ഓടി വരുന്നുണ്ട്. റിച്ചൂസ് കുപ്പായൊന്നും ഇട്ടിട്ടല്ലേ, കഞ്ഞി കുടിക്കുമ്പോൾ മേക്ക് എല്ലാം ആക്കും. അതുകൊണ്ട് നമ്മൾ കഞ്ഞി കുടിക്കട്ടെ. കുടിക്കുവോ? കഞ്ഞി കുടിക്കുവാ? ഏ ഓക്കേ. റിച്ചൂസ് കഞ്ഞി കുടിക്കാൻ ഓടി വരുന്നുണ്ട്. ദാ നോക്കിക്കോ, റിച്ചൂസ് കഞ്ഞി കുടിക്കാൻ ഓടി വരുന്നുണ്ട്. വേഗം വാ. കണ്ടിരിക്കുക, അതുകൊണ്ട് ഞാനിങ്ങനെ ദേ റിച്ചൂസ് കഞ്ഞി കുടിച്ചു ഓടിപ്പോന്നുണ്ട്. ആ ആർക്കിട്ട് ഓടി വാ. ദേ റിച്ചൂസ് കഞ്ഞി കുടിക്കാൻ വീണ്ടും ഓടി വരുന്നുണ്ട്. ഓടിക്കോ. ദേ റിച്ചൂസ് ഇപ്പോൾ ആദ്യമേ ഓടി വരും. ഓടിയോ വാ. ആ റിച്ചൂസ് കഞ്ഞി കുടിക്കുന്നുണ്ട്. പറ, ഞാൻ കഞ്ഞി കുടിക്കുന്നുണ്ട് പറ. ഇറക്കിട്ട് പറ, കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞ.
റിച്ചൂസിന് ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഡിഫിക്കൽട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭയങ്കര മടിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
ദേ വാ, ഓടി വാ, ഇങ്ങോട്ട് വാടാ. അതാ ഓടി വാ, ഓടി വാ, വേഗം വാ, വേഗം വാ, അതാ ഇങ്ങോട്ട് വാ, ഓടി വാ ഇങ്ങോട്ട്. അതാ അമ്മ പോലെ ചുറ്റു റിച്ചൂസ് കഞ്ഞി കുടിക്കുന്നുണ്ട് പറ. നമുക്ക് കഞ്ഞി കുടിക്കുന്നേ പറ. നീ നമ്മ കുടിക്കും.
അപ്പോൾ റിച്ചൂസ് കഞ്ഞി കുടിക്കുന്നേ ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക, കുറേ സമയം എടുക്കും കഞ്ഞി കുടിക്കാൻ. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ കുറേ സമയം എടുത്തിട്ട് ഇവളെ കൊണ്ട് കുടിപ്പിക്കട്ടെ.
അപ്പോൾ ഞാൻ അവളുടെ കൂടെ ഇങ്ങനെ ഓടി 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 അവളെ ഇങ്ങനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി സാമ്പാർ റെഡിയാവാനായി. അപ്പോൾ പരിപ്പൊക്കെ വെന്തതിന് ശേഷം നമ്മൾ കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് വെച്ചത് ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ സാമ്പാർ കറി റെഡിയായി.
റിച്ചൂസിന് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് ക്ഷീണം വന്നു, അവളുടെ വയ്യ ഇങ്ങനെ ഓടിയിട്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ, ബിസ്ക്കറ്റ് കഴിക്കാം. ബിസ്ക്കറ്റ് വേണോ? ഒന്ന് കുടിച്ചിന്, ഒന്ന് കഴിച്ചിന്. കഞ്ഞി. ഇന്ന് മുതൽ ട്യൂഷന് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ.
കുട്ടികൾ വീഡിയോ എടുക്കുന്നുണ്ട്, ചമ്മൽ കൊണ്ട് മുഖം മറക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
വന്നിട്ടുള്ള രണ്ടാൾക്ക് ഞാനിപ്പം ആദ്യമായിട്ട് വന്നവർക്ക് ഇവർ കുറേ ഡേയ്സ് ആയിട്ട് നിർത്തിയിട്ട് പോയതാണ്, പിന്നെ വീണ്ടും വന്നു. അപ്പൊ ഇവർക്ക് ഞാൻ രണ്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ വെച്ചിട്ട് പത്ത് വേർഡ്, ആ വെച്ചിട്ട് പത്ത് വേർഡ്, അങ്ങനെ എല്ലാ അക്ഷരങ്ങളും വെച്ചിട്ട് പത്ത് പത്ത് വേർഡ്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്പാടിക്കും കിത്തൂനും ആരാ ഫസ്റ്റ് ആവുന്നത് നമുക്ക് നോക്കാം. അപ്പൊ രണ്ടുപേരും വേഗം എഴുതിക്കോ.
അപ്പോൾ രണ്ടുപേരും മത്സരിച്ച് എഴുതി ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് അവർ പോക്കായിട്ട് വീട്ടിലേക്ക്.
മോള് ചോറ് തിന്നലായല്ലേ? ഏ എന്നെ കറി?
ഉമ്മി.
ഉമ്മി. പിന്നെ
തൈര്.
തൈരും. പിന്നെയോ
ചോപ്പരി.
ചോപ്പ് കറിയും. പിന്നെയോ? ഇനി ഞാനൊന്ന് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഒന്നര ആവാനായി. ട്യൂഷൻ കുട്ടികളൊക്കെ പോയി. അപ്പോൾ ട്യൂഷൻ കുട്ടികൾ വന്നപ്പോൾ ഒന്നുകൂടി ഞാൻ ടയേർഡായി. ഒന്നാമത് റിച്ചൂസിൻ്റെ കൂടെ ഇങ്ങനെ കളിക്കുന്നത്. അതുപോലെ ഇപ്പം ട്യൂഷൻ കുറേ ആയി ഞാൻ നിർത്തിയിട്ട്, ഒരു രണ്ട് മാസത്തോളമായി ട്യൂഷൻ നിർത്തിയിട്ട്. കാരണം ഇവളെയും കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പറഞ്ഞാൽ ഏച്ചി പറഞ്ഞാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുമ്പം പിന്നെ ഞാൻ നോ പറയലില്ല ആരോടും. എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് പറ്റും പോലെ ഹെൽപ്പ് ചെയ്യും ഞാൻ. യെസ് മാത്രമേ ഞാൻ ആരോടും, എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും ആർക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സമയം എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഇതിന് മുന്നേ കുറേ കുറേ കുട്ടികളുണ്ടായിരുന്നു, ഒമ്പത് വരെ ഉണ്ടായിരുന്നു, നാല് മുതൽ. അപ്പോൾ ഇപ്പം രണ്ട് പേര് വന്നു. ഇനിയിപ്പം എല്ലാവരും വരാൻ തുടങ്ങും മിക്കവാറും. പക്ഷെ എനിക്ക് പറ്റുമോയെന്നറിയില്ല. റിച്ചൂസും എല്ലാവരും വയ്യാത്തവരല്ലേ, പരമാവധി ട്രൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം.
റിച്ചൂസേ, നല്ല കാറ്റല്ലേ? ഏ നമ്മൾ കാറ്റും കൊണ്ടിങ്ങനെ പുറത്ത് കിടക്കുകയാണല്ലേ? ഒരു പാട്ട് പാടിക്കൊടുത്തേ,
അമ്പത്താറായി അമ്മാരിക്കു അമ്പത്താറായി
നല്ല പാട്ട് പാട്,
അമ്പാരിച്ചു അമ്പത്താറായി അമ്പാരി
നല്ല പാട്ട് പാട്.
അമ്പാരി കാക്ക കാക്ക ചൂടലെ അല്ല കല്ല അച്ഛന് അല്ലേ കമാരി കമ
കാക്കി കാക്കി ഓള് വെറും കിടന്നെ കളിക്കുന്നതാണ് കേട്ടാ. എനിക്ക് പാട്ടറിയില്ലേ കാക്കേൻ്റെ? കാക്കേൻ്റെ പാട്ടറിയില്ലേ? എന്നാ വേഗം പാട്.
കളയപ്പ് അമ്പത്തിരായി അമ്പാരിച്ചു കാക്കാണ്ടി
കാക്കേൻ്റെ പാട്ട് പാടാന്ന്. എന്നാ അമ്മ ചുടിച്ചു ചൊടിക്കട്ടെ. കാക്കേൻ്റെ പാട്ട് പാടുത്താ?
കാക്കേ കാക്കേ കുരപില്ല കുഞ്ഞിന് കാക്ക കാക്കുന്നില്ല.
ആ ശരിക്കും പാട്. പാടൂല അല്ലേ? പാടൂല അല്ലേ? അമ്മ ചോദിച്ചു.
അമ്പ അമ്മ ഞാൻ പാല് കുടിക്ക ഞാൻ പാല് കുടിക്ക. അമ്മ കാക്കേ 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 കൂടെ എന്നെ കുഞ്ഞിക്കൊക്കെ കാരൂല.
അതല്ല, ശരിക്കും നല്ല പാട്ട് പാടും, ശരിക്കും പാടും.
ഞാൻ ശരിക്ക് പാടി.
ആ എന്നാ പാട്.
കാക്കേ കാക്കേ ചൂടുവേ കുഞ്ഞിന്റെ കാക്ക കാമ.
താത്തമ്മ പാട്.
താരിത്തമ്മ കോഴിക്കച്ചൂന്നു കോഴിക്കച്ചായ കണ്ണൂരിലെ
ശരിക്കും പാടുന്നില്ല ഞാൻ.
താരിത്തമ്മ.
നീ പാടണ്ട. അപ്പം ലൈറ്റ് ചായ കുടിക്കാം കേട്ടോ. ചായ എന്ന് പറയാൻ കഴിയില്ല, ഒരു ലൈറ്റ് ചായ. അപ്പം ഒരു നാല് മണിയായിട്ടോ ഇപ്പോൾ ടൈം.
പിന്നീട് വൈകുന്നേരം അടിച്ചു വാരലൊക്കെയാണ് കേട്ടോ പണി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റിച്ചൂസിൻ്റെ കൂടെ പുറത്തേക്കൂടി ഇങ്ങനെ കളിക്കാനൊക്കെ പോയി. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പുറത്തുള്ള പണികൾ, വെള്ളം നനക്കാനും അതുപോലെ തന്നെ പുറത്തുള്ള പുല്ലൊക്കെ പറിച്ച് ചാടാനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇഷ്ടം കാണിക്കുന്നുണ്ട്, വലുതാകുമ്പോൾ ഇതൊക്കെ മടിയായിരിക്കും അല്ലേ. കുഞ്ഞു പ്രായത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കും ഇങ്ങനെ എല്ലാ പണികളെടുക്കാനും. അപ്പോൾ റിച്ചൂസ് ഇങ്ങനെ പുല്ലൊക്കെ പറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവളുടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലിരിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ പാത്രം കഴുകൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ സെയിം ടു you.
അപ്പോൾ ഏകദേശം വൈകുന്നേരം ആവാനായി, ഒരു നാലരയൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയോട് അടുക്കാനായി. അപ്പോൾ എനിക്കൊന്ന് തലയൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിക്കണം. തല കണ്ടില്ലേ, ആകെ ഒരുമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കണം. അപ്പോൾ ഇവളെ താഴെ ആക്കിയിട്ട് എനിക്ക് കുളിക്കാൻ പോലെ നടക്കും എന്ന് തോന്നുന്നില്ല. ഇവളത്രക്കും വാശിയും കുരുത്തക്കേടും. ഇവിടുത്തെ അച്ഛനും അമ്മക്കും അവളൊറ്റയ്ക്ക് അങ്ങനെ നോക്കാനാവില്ല. അപ്പം ഞാൻ തന്നെ പിന്നാലെ ഓടണം. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കുളിക്കാൻ പോവാം അല്ലേ. അപ്പോൾ ഞാനൊന്ന് എണ്ണ തടട്ടെ ഫസ്റ്റ്.
റിച്ചൂസ് വൈകുന്നേരം ഭയങ്കര തിരക്കിലാണ് കേട്ടോ. തെങ്ങിനൊക്കെ വെള്ളമടിക്കലും അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കാര്യമാണ് ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് അമ്മായി വന്നത്. അമ്മായി എന്ന് വെച്ചാൽ അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പം അമ്മായി അവൾക്ക് വരുമ്പോൾ മുട്ടായിയും അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് അവൾക്ക് ഭയങ്കര കാര്യമാണ് അമ്മായിനൊക്കെ. അപ്പോൾ അമ്മായി വരുമ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഇവിടുന്ന് ചക്ക കിട്ടി. അപ്പോൾ ചക്ക കൊണ്ടുവന്നാടും ഞാൻ അതിൻ്റെ പീലിയും ചൂളിയൊക്കെ കളഞ്ഞ് വേഗം സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുരു ഇതാ ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, വേഗം കുഞ്ചു കുഞ്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രാത്രി തന്നെ നമ്മൾ വൈകുന്നേരമാണല്ലോ അമ്മായി വന്നത്, രാത്രി തന്നെ ചക്ക ഉണ്ടാക്കി കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തടയിട്ട് നല്ലപോലെ ഡെയിലി വാഷ് ചെയ്യും ഹെയർ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഒരു ആശ്വാസമാണ് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ഒന്ന് കുളിക്കണം. അതായത് ഇപ്പോൾ കുളിച്ചാലും നൈറ്റ് വേറെ ഒരു കുളി കൂടി ഉണ്ട്. അപ്പോൾ തലയും ഇപ്പോൾ ഡെയിലി കുളി കുളിക്കാറുണ്ട്. എന്താ വെച്ചാൽ ചൂടല്ലേ, അപ്പോൾ ഭയങ്കര വിയർപ്പാണ്, താരനൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഞാൻ രണ്ട് നേരം കുളിക്കും മേല്, അതുപോലെ തല ഡെയിലി വാഷ് ചെയ്യും. അപ്പോൾ ചക്ക കൊണ്ടുവന്നായിരുന്നു അമ്മായി. ഞാനില്ലേ ഇവിടുത്തെ എൻ്റെ ഏട്ടൻ്റെ അമ്മേനെയും അച്ഛനെയും അമ്മായി മാമാന്ന് വിളിക്കൽ. കാരണം നമ്മൾ റിലേറ്റീവാണ്. റിലേറ്റീവ് എന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മമ്മയുടെ ഏച്ചിയുടെ മോൻ്റെ മോനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞാൻ ഇവരെ പണ്ടേ എനിക്കങ്ങനെ അറിയത്തൊന്നുമില്ല. ആ കഥയൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മേനെയും ഞാൻ മാമ അമ്മായി എന്നാണ് വിളിക്കല്. ഇടയ്ക്ക് ഞാൻ മാമ അമ്മായി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട കേട്ടോ. ഇവരെ ഞാൻ അങ്ങനെ തന്നെ വിളിച്ച് ശീലിച്ചുകൊണ്ട് നിങ്ങൾ വിചാരിക്കും അച്ഛനും അമ്മ അച്ഛ അമ്മ എന്നെല്ലാം വിളിക്കല്. അപ്പോൾ കൊച്ചിലേ അങ്ങനെ വിളിച്ചു, ചെറുപ്പത്തിലേ എന്താ മാമ അമ്മായി വിളിച്ച് കേട്ട് പരിചയമുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു അതിൽ തന്നെ ശീലിച്ചിട്ട് പിന്നെ ഏട്ടനും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്ന പോലെ വിളിച്ചോ വിളിച്ചിട്ട് ഇവിടെ വന്നേരും ഫോണിലൊക്കെ വിളിക്കുമ്പോൾ അമ്മായി മാമൻ തന്നെ വിളിച്ചുകൊണ്ട് പിന്നെ പെട്ടെന്ന് മാറ്റാനാവുന്നില്ല. ഇവരും പറഞ്ഞു അങ്ങനെ തന്നെ വിളിച്ചോളൂ എന്ന്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഇനി നെക്സ്റ്റ്
ഈ കുളിക്കാൻ വന്നു. പക്ഷേ കുളിക്കാൻ വരുമ്പോഴേ അതാ മുകളിലൊരു കോലാഹലമാണ്. കാരണം ട്യൂഷൻ കുട്ടികൾ വന്നിരുന്നു. അപ്പോൾ മുകളിൽ നിന്നാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കോലാഹലമാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം കുളിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഇവിടുത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. കണ്ടില്ലേ, ഒരു കോലാഹലമാണ്. ഇതൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് വേണം നെക്സ്റ്റ് കുളിക്കാൻ പോവാൻ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്നിട്ട് കുളിച്ചിട്ട് കാണാം. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നല്ലോണം മെലിഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, പെട്ടെന്ന് തടി വയ്ക്കുകയും ചെയ്തു, ഇപ്പോൾ പെട്ടെന്ന് മെലിയുകയും ചെയ്യുന്നു. ഈ ഡ്രസ്സൊക്കെ നല്ല ടൈറ്റ് ഫിറ്റ് ഉണ്ടായതാണ്, ഇപ്പോൾ ലൂസായി. മനുഷ്യന്മാരല്ലേ പെട്ടെന്ന് മെലിയും തടിക്കൊക്കെ ചെയ്യില്ലേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി ഞാൻ താഴേക്ക് പോട്ടെ.
റിച്ചൂസും ഞാനൊക്കെ കുളിച്ച് രണ്ടാളും റെഡിയായി. അപ്പോൾ റിച്ചൂസേ, വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. സബ്സ്ക്രൈബ് ചെയ്യണേ. ആരാ? റിച്ചുവിനെ അമ്മേനെ. ആ ലൈക്ക് ചെയ്യണമെന്ന് പറ, ഷെയർ ചെയ്യണമെന്ന് പറ. ആ എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞേ. ഞാൻ പാവാന്നെ പറ.
പാവാണ്.
കുത്തക്കോടൊന്നും കളിക്കില്ല പറ.
കുട്ടക്കണ്ണ് കഴിക്കൂല.
കളിക്കൂല. നല്ല മോലാന്ന് പറ.
നല്ല മോളാ.
നല്ല മോലാ കേട്ടാ. തട്ടിപ്പാണ് കൊടുത്ത കേടാന്നേ. വരും വരും. അപ്പോൾ വൈകുന്നേരം നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് അമ്പാച്ചനൊക്കെ പ്രാർത്ഥിച്ചല്ലേ, നമ്മൾ രാമരാമൊക്കെ ചൊല്ലിയല്ലേ. ആ ഇനി ടീച്ചേഴ്സ് പോയി കളിച്ചോ കളിച്ചോ. ടാറ്റാ പറ.
ടാറ്റാ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീണ്ടും കാണാം. Tata, bye bye, see you.